എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പൊന്നുമടത്തിലേക്ക് പത്മജയും പ്രതാപനും കൂടെ വരുവാണ്. പെട്ടെന്ന് പൂർണിമ അങ്ങോട്ട് ഇറങ്ങി വന്നു. പൂർണിമ പറഞ്ഞു, വണ്ടിയുടെ ശബ്ദം കേട്ടതേ എനിക്ക് തോന്നിയായിരുന്നു നിങ്ങൾ രണ്ടുപേരും ആയിരിക്കുന്നു. എന്തു പറ്റി, രണ്ടുപേരും രാവിലെ ക്ഷേത്രത്തിലൊക്കെ പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പത്മജ പറഞ്ഞു, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പൂജകളും വഴിപാടുകളൊക്കെ നടത്തിയിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നു പറയാണ്. പ്രതാപൻ ചോദിച്ചു, അല്ല ഋതുമോൾ എന്തിയെന്ന് ചോദിക്കുക. അവൾ അകത്തുണ്ടെന്ന് പറയാണ്. പ്രതാപൻ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം പത്മജയോട് പൂർണിമ ചോദിച്ചു, അല്ല കാപ്പി കുടിച്ചായിരുന്നു, അമ്പ കാപ്പി കുടിക്കാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, ഇന്ന് ഞാൻ ഒരു നേരം വെച്ചി, അതുകൊണ്ട് ഇന്ന് ഞാൻ ഫുഡൊന്നും കഴിക്കില്ല എന്ന് പറയണം. എന്നാ ശരിയെന്ന് പറയാണ്. പിന്നീട് അകത്തേക്ക് പ്രതാപൻ ചെന്ന് കഴിയുമ്പോ ഋതു ലാപ്ടോപ്പിൽ ഓരോ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പാളിയൊന്ന് നോക്കി എന്തേലും കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്താ മോളെ, മോള് ഭയങ്കര സീരിയസ് ആയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നോക്കുവല്ലോ. അത് പിന്നെ ഞങ്ങളെ നമ്മുടെ കമ്പനിയിലെ ടെക്സ്റ്റൈൽ ഷോപ്പിലെ കണക്കുകളും കാര്യങ്ങളും ശമ്പളം കൊടുത്തതിന്റെ അത് മാത്രമല്ല വന്നതിന്റെ പർച്ചേസിംഗ് ബില്ലും അതൊക്കെ ഞാനൊന്ന് ചെക്ക് ചെയ്യുമായിരുന്നു പറയണം. ഏ മോളെ ചെക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ ഞാൻ പക്കാ പക്ക പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളല്ലേന്ന് ചോദിക്കുക. എന്നാലും അത് ശരിയല്ല അങ്കിളെ, ഞാനും കൂടെ ചെക്ക് ചെയ്യണ്ടേ, അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ മോളെ? മോളിതിപ്പോ അതൊന്നും നോക്കേണ്ട കാര്യമില്ലെന്നേ. കാരണം ഋതു നോക്കിയിട്ടുണ്ടെങ്കിൽ പെടുമെന്നുള്ള കാര്യം പ്രതാപന് നന്നായിട്ടറിയാം. ഈ സമയം ഋതു പറഞ്ഞു, ഏയ് അത് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. പ്രതാപൻ പെട്ടെന്ന് പറഞ്ഞു, അത് മോളെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ എന്താ അങ്കിളേന്ന് ചോദിക്കുക. അല്ല, നമ്മുടെ ആ ടൗണിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇല്ലേ, അത് നമുക്കങ്ങോട്ട് മറിച്ച് വിറ്റാലോ എന്ന് ചോദിക്കുക. ഇത് കേട്ട ഋതു ചോദിച്ചു, അത് കൊടുക്കാനോ? അല്ല മോളെ, അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. അത് പണിതതിന് ശേഷം അളിയനാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായതും അളിയന് മരണം സംഭവിച്ചൊക്കെ ഞാൻ കുറച്ച് ജോസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു അവിടെ ഇരിക്കുന്ന ആ കെട്ടിടം ഉയർന്നു വന്നുകൊണ്ടാണ് അളിയന് ഈ പ്രശ്നങ്ങളുണ്ടായെന്നാ പറയണേ. അതുകൊണ്ട് ആ കെട്ടിടം നമുക്കങ്ങ് വിൽക്കാന്ന് പറയാണ്. എന്താ മോൾക്ക് സമ്മതമല്ലേന്ന് ചോദിക്കുക. നല്ല വിലയ്ക്ക് തന്നെ വിൽക്കാം, അല്ലെങ്കിൽ അത് പണി തീർന്നല്ലോ. പണി തീരുന്നും കുഴപ്പമില്ലെന്നേ, അതിനിപ്പോ വാങ്ങിക്കുന്നവര് ബാക്കി പണിയൊക്കെ നോക്കിക്കോളാന്ന് പറയാം. ഉം നമുക്ക് ആലോചിക്കാന്ന് പറഞ്ഞ് ഋതു അങ്ങോട്ട് കയറി പോവാ മുറിയിലേക്ക്. ഈ സമയത്ത് പത്മജ അങ്ങോട്ട് വന്നു. പത്മജ വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? അവളോട് സംസാരിച്ചോന്ന് ചോദിക്കും. സംസാരിച്ചിട്ടുണ്ട്, ഏകദേശമൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്, പക്ഷെ എങ്ങനെയാന്ന് അറിയത്തില്ല, നോക്കാന്ന് പറയാം. ഉം അതെ, എന്റെ ഡയമണ്ട് നെക്ലേഴ്സിന്റെ കാര്യം മറക്കല്ലെന്ന് പറയണം. ഉം അതൊന്നും മറക്കത്തില്ല. എന്താണെങ്കിലും ഡയമണ്ട് നെക്ലേഴ്സ് അല്ല, അത് കൂടുതൽ വിലയോടുപ്പുള്ള പല സാധനങ്ങളും നിനക്ക് ഞാൻ വാങ്ങിച്ചു തരും. ഈ കച്ചവടം നടന്നോട്ടെ എന്ന് പറയാണ്. പിന്നെ നമ്മുടെ അടിച്ചു പൊളിക്കുമല്ലേന്ന് ചോദിക്കും. അപ്പോഴാണ് പൂർണിമയുടെ വരവ്. എന്താ രണ്ടുപേരും കൂടെ അടിച്ചു പൊളിക്കുന്ന കാര്യം പറയുന്നേ? ഏയ് ഒന്നുമില്ല, ഓരോ കാര്യങ്ങളെങ്ങനെ സംസാരിച്ചാന്ന് പറയും.
അല്ല, നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് എന്തായി? ക്ഷേത്രത്തിൽ പോയി പതിവ് പോലെ തന്നെ ഉരുള് കമിഴ്ത്തലും കാര്യങ്ങളൊക്കെ നടത്തിയെന്ന് പറയും. ഓ, അതാണ് കാര്യല്ലേ, എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പറയാം. പിന്നീട് പ്രതാപൻ പറഞ്ഞു, അല്ല എനിക്ക് ചേച്ചിയോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്താ പ്രതാപ? നമ്മുടെ ടൗണിലെ ആ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇല്ലേ, അപ്പൊ അതങ്ങോട്ട് ഒഴിവാക്കുന്ന കാര്യത്തെക്കുറിച്ചാ. ഏ, അത് ഒഴിവാക്കാനാ? അല്ല, അത് വിൽക്കുന്ന കാര്യത്തെക്കുറിച്ചാ ഞാൻ ഋതുമോളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു പറയാ. അല്ല പ്രതാപ, അത് മാധവേന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു, അത് വിൽക്കാനോ? എന്റെ ചേച്ചി സ്വപ്നം നോക്കിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ല. അത് പണിതുയർന്നു വന്ന സമയത്തല്ലേ മാധവേട്ടന് ഈ അപകട മരണമൊക്കെ ഉണ്ടാകുന്നേ. അപ്പൊ എനിക്ക് തോന്നേ അതിനെന്തൊക്കെയോ പ്രശ്നങ്ങളെന്തോ ഉണ്ടെന്ന് തോന്നേ. ജോത്സ്യനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ജോത്സ്യൻ പറഞ്ഞു അവിടെ മുമ്പേതോ അവിടെ ഇരുന്നത് എന്നാ നാഗർക്കാവോ അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നെന്ന്. അപ്പൊ അതുകൊണ്ട് ആ കാവൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ അത് ആ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ശരിയല്ലെന്നാ പറയണേ. അതുകൊണ്ട് അത് ആ ഷോപ്പിംഗ് കോംപ്ലക്സ് നമുക്കിനി വേണ്ട ചേച്ചി എന്ന് പറയാ. പെട്ടെന്ന് തന്നെ പൂർണിമച്ചേ, അത് ശരിയാകത്തില്ല, അത് ഏട്ടന്റെ സ്വപ്നമല്ലായിരുന്നോ? സ്വപ്നം നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇനി കുടുംബത്തിൽ പല അനർത്ഥങ്ങളും ഉണ്ടാവും പറയാം. ഇത് കേട്ടതും പൂർണിമയ്ക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ വന്നു. അതുകൊണ്ട് നമുക്കതങ്ങോട്ട് ഒഴിവാക്കാന്ന് പറയാം. പെട്ടെന്നാണ് മുറി തുറന്ന് റിതു അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. റിതു റെഡിയായിട്ടുണ്ടായിരുന്നു, കയ്യിലൊരു ബാഗൊക്കെ ഉണ്ട്. റിതു പറഞ്ഞു, ഒഴിവാക്കാൻ വരട്ടെ അങ്കിളേന്ന് പറയാണ്. അതെന്താ മോളെ? അതെ, അതിനോട് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, ഒഴിവാക്കണോ വേണ്ടയോന്ന് ഒന്ന് തീരുമാനം എടുത്തിട്ട് മതി. അല്ല മോളെ, അത് നമ്മുടെ ഇതിന് ചേരുന്നല്ല, എന്തൊക്കെയാണ് ശരി, അത് വിൽക്കാൻ തൽക്കാലത്തേക്ക് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാം. അത് കേട്ടതും പൂർണിമയ്ക്ക് സന്തോഷമായി. പിന്നെ ഈ പറയുന്ന ജോൾസിനൊക്കെ പറന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്റെ അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നത്, ആ സ്വപ്നം അവിടെ ഉയരണം. അതിനിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് ഒഴിവാക്കില്ലെന്ന് പറയാം. അല്ല മോളെങ്ങോട്ടാ? ഞാൻ ഓഫീസിലേക്ക് പോവാം. അല്ല അങ്കിൾ ഒരു കാര്യം ചെയ്യേ, ലീഗൽ അഡ്വൈസറെ വിളിച്ചിട്ട് അങ്കിള് മീറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ പറയാ. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അല്ല മോളെ ഇന്ന് തന്നെ മീറ്റിംഗ് വെക്കണോ? വെക്കണോന്ന് പറഞ്ഞാ വെക്കണം, ഇനി അത് താമസിച്ചു കൂടെന്ന് പറയണം. അല്ല മോളെ, നീ ഇന്ന് കമ്പനിയിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോരെ. അതൊന്നും പറ്റില്ല അങ്കിളെ, ഇനിയിപ്പൊ ഇങ്ങനെ വീട്ടിലിരിക്കാൻ പറ്റില്ല. ഞാനൊരു തീരുമാനം എടുത്താ എടുത്താന്ന് അങ്കിളിനറിയാലോ. അതുകൊണ്ട് ഇന്ന് ഓഫീസിലേക്ക് പോകണം, കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ നടപ്പാക്കണമെന്ന് പറയാം. പിന്നീട് റിതു അങ്ങോട്ട് ഇറങ്ങി നടക്കുവാണ്. ചെന്ന് പോയ സമയത്ത് പ്രതാപന് വല്ലാത്ത ടെൻഷൻ, എന്റെ ഭഗവാനെ ഇനി എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ചെന്ന് ഡ്രൈവറോട് കാർ എടുക്കാൻ പറയാണ്. നോക്കിയപ്പോ സേതുവിന്റെ വണ്ടി മുന്നിൽ കിടക്കുന്നു. പെട്ടെന്ന് ഡ്രൈവർ പറഞ്ഞു, മാഡം ഈ കാർ ഇവിടെ കിടക്കുന്നോണ്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറയണം. പെട്ടെന്ന് റിതു ബേബി ചേച്ചിനെ വിളിക്കണം അവിടെ നിന്നിട്ട്. ബേബി ചേച്ചി ആ സേതുവിനെ വിളിച്ചിട്ട് ഈ കാർ മാറ്റിയിടാൻ പറ എന്ന് പറയാണ്. ബേബി ചേച്ചി നേരെ ഓടി സേതുവിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയുടെ ഫ്രണ്ടിൽ കിടന്ന് കുറെ കൊട്ടി. അത് കഴിഞ്ഞപ്പോഴാണ് സേതു കണ്ണു തുറക്കുന്നേ.
ബേബി ചേച്ചി പറഞ്ഞു, സേതു കതക് തുറക്കാൻ പറയാണ്. അങ്ങനെ സേതു കതക് തുറന്നു. എന്താ ബേബി ചേച്ചി? അതെ, ആ വണ്ടി അവിടെ നിന്ന് മാറ്റണം, ആ കീ എടുത്തുനിന്ന് കൊണ്ടുപോയി വണ്ടി മാറ്റിയിടാമെന്ന് ചോദിക്കുക. ഇത് കേട്ട സേതു പറഞ്ഞു, അല്ല ഇപ്പൊ എന്താ അത്യാവശ്യം? ഋതുമോക്ക് കമ്പനിയിലേക്ക് പോണം, അപ്പൊ എന്തോ മീറ്റിംഗ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോണം, അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, ഒന്ന് കൊണ്ടുപോയി മാറ്റിയിട്ട് കൊടുക്കാൻ പറയണം. ഉം ശരി ശരി ബേബി ചേച്ചി പൊക്കോ, ഞാൻ വന്നേക്കാന്ന് പറയണം. പിന്നീട് സേതു കാറിന്റെ കീ നോക്കാൻ തുടങ്ങി. അവിടെ എങ്ങും നോക്കിയിട്ട് കാണുന്നില്ല. ഇതെവിടെ പോയി കീ? ഇന്നലെ കൊണ്ടുപോയി വെച്ചതാണല്ലോ. പെട്ടെന്ന് ശ്രീഹരി നല്ല ഉറക്കമാണ്. ശ്രീഹരിയെ കുലുക്കി വിളിക്കുകയാണ് സേതു. എടാ കാറിന്റെ കീ കണ്ടോന്ന് ചോദിക്കും. കീ ആണോ? ദേ തലയണക്കടിയിലുണ്ടെന്ന് പറഞ്ഞ് കീ അങ്ങെടുത്ത് കൊടുക്കുവാണ്. ഇത്ര സമയം ഇവിടെ കിടന്ന് ഞാൻ കിടന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നു. സേതു കീയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. വന്നു കഴിയുമ്പോ ഋതുവാണ് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയം പത്മജ പറഞ്ഞു, മോളെ ഇന്നിനി പോണം, ദേ ഇപ്പോഴാണെങ്കിൽ രാഹുകാലമാ, ഇപ്പോഴിറങ്ങാൻ കൊള്ളത്തില്ലെന്ന് പറയാം. ഋതു പറഞ്ഞു, രാഹു ആണെങ്കിലും കൊള്ളാം ഹേതു ആണെങ്കിലും കൊള്ളാം, എനിക്ക് പോയാൽ മതിയാവുള്ളൂ, മനസ്സിലായല്ലോ, എന്നെ തടയാൻ ശ്രമിക്കണ്ടെന്ന് പറയാം, എനിക്ക് ഇന്നൊരു പ്രശ്നമുള്ള കാര്യമല്ലെന്ന് പറയാം. ഈ സമയം പ്രതാപന്റെ ഉള്ളിലെ ചിന്ത, എങ്ങനെ ഇതൊന്ന് ഒഴിവാക്കും ഇവളുടെ ഈ പോക്ക്, അവൾ ഒരു കാരണവശാലും ആ മീറ്റിംഗ് ഒന്നും നടത്തിക്കൂടാ, ഓഫീസിൽ ചെന്നും കൂടാ, എന്തേലും പണി പറ്റിച്ചില്ലെങ്കിൽ തന്റെ കാര്യം അവതാളത്തിലാവുന്നുള്ള കാര്യം പ്രതാപന് മനസ്സിലായി. ഈ സമയം കീയായിട്ട് അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് തന്നെ ഋതു പറഞ്ഞു, എടോ കാറ് മാറ്റിയിടാൻ പറയണം. ഇത് കേട്ട സേതു ഒന്ന് നോക്കി, തന്നോടല്ലേ പറഞ്ഞത്, ഇപ്പൊ തന്നെ സമയം ഒത്തിരി വൈകി. ഉം പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, സമയത്തിന്റെ വില അറിയത്തില്ല, തന്നോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. ദേ വെറുതെ രാവിലെ ഓരോന്ന് പറഞ്ഞ് വഴക്കടിക്കാൻ എന്നോട് വരില്ലെന്ന് സേതു പറയാ. ഇത് കേട്ടതും അച്ചു കണ്ണും കൊണ്ട് കാണിക്കുക, സേതു ഏട്ടാ പ്ലീസ് എന്ന് പറഞ്ഞിട്ട്. ഋതു പറഞ്ഞു അച്ഛനോട്, എന്തേ നിന്റെ വല്യേട്ടനോ കുല്യേട്ടനോ ആരാളും കുഴപ്പമില്ല, വണ്ടി മാറ്റിയിടാൻ പറയാൻ പറയാണ്. അച്ചു പറഞ്ഞു, വല്യേട്ടാ ആ വണ്ടി ഒന്ന് മാറ്റിയിടാൻ പറയണം. അവസാനം സേതു ഡ്രൈവറിന്റെ കയ്യിലേക്ക് കീ കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ മാറ്റിയിടാൻ പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ഞാൻ പോയിട്ട് വരാം അങ്കിളെന്ന് പ്രതാപനോട് പറയണം. അല്ല അങ്കിള് വരുന്നില്ലേ, ഞാൻ പത്മേനെ കൊണ്ട് വീട്ടിൽ വിട്ടിട്ട് വന്നേക്കാം, മോള് പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ ഋതു കമ്പനിയിലേക്ക് പോവാ. പിന്നീട് സേതു ശ്രീഹരി ഇരിക്കണം. അപ്പൊ സേതുവിന്റെ കഴുത്തിന് നല്ല വേദനയാന്ന് പറഞ്ഞുകൊണ്ട് ശ്രീഹരി കുഴ കുഴമ്പിട്ട് തടവി കൊടുത്തോണ്ടിരിക്കുവാണ്. ഈ സമയം ശ്രീഹരി പറഞ്ഞു, ഇതാ പറയുന്ന കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ കല്യാണം കഴിക്കുവാണെങ്കിൽ സേതുവേട്ടൻ ഇപ്പൊ കുഴമ്പിട്ട് തിരുമ്മി തരാനായിട്ട് ഭാര്യ ഉണ്ടാവില്ലായിരുന്നു ചോദിക്കുക. ദേ മിണ്ടാതിരുന്ന് നിനക്ക് തിരുമാൻ പറ്റുമെങ്കിൽ തിരുമടാന്ന് പറയണം. അപ്പോഴാണ് അങ്ങോട്ട് നമ്മുടെ ബേബി ചേച്ചി വരുന്നത്. ബേബി ചേച്ചി വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്ത് പറ്റി സേതു, നിന്റെ കഴുത്തിന്റെ വേദനയാണെന്ന് ചോദിക്കും. എന്തോ വല്ലാത്തൊരു വേദനയാന്ന് പറയാ, എന്നാന്നറിയില്ല എന്ന് പറയാ. അതെ തിരുമണോന്ന് ചോദിക്കും. വേണ്ട, ഇതിവൻ തിരുമ്മി ശരിയായിക്കോളൂന്ന് പറയണം. അല്ല എന്ത് പറ്റി ബേബി ചേച്ചി ഈ സമയത്ത് ചായയൊക്കെ ആയിട്ട്, ഇത് സ്പെഷ്യൽ ചായ ഒന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ സേതുവിന് ശ്രീഹരിക്ക് ഓരോ ഗ്ലാസ് കൊടുക്കുവാണ്. രണ്ടുപേരും കുടിച്ചു. സേതു പറഞ്ഞു സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു ആ കുഴപ്പമില്ലാന്ന് പറയാണ്. പിന്നീട് ബേബി ചേച്ചി പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട് സേതുവിനോട്. എന്താ ബേബി ചേച്ചി എന്താ കാര്യം? ഈ സമയം ശ്രീഹരി പറഞ്ഞു, ആ ചായയും കൊണ്ട് വരുന്ന വരവ് കണ്ടപ്പോഴേ മനസ്സിലായി എന്തോ കാര്യസാധ്യമുണ്ടെന്ന്. അല്ല അത് പിന്നെ സേതു. പിന്നീട് ബേബി ചേച്ചി ചുറ്റും നോക്കും ആരെങ്കിലും കേൾക്കുന്നുണ്ടോന്ന്. ആ ടൗണിലുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, അത് മാധവ സാറിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതിപ്പോ വിൽക്കണമെന്നും പ്രതാപൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഋതുമോളോട് അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അത് സേതു അതിന് സമ്മതിക്കില്ല. കാരണം അത് പോയിട്ടുണ്ടെങ്കിൽ മാധവേന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു പറയാം. ഇത് കേട്ടത് സേതു പറഞ്ഞു, കൊള്ളാം, എനിക്ക് പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്ത് കാര്യം എന്ന് പറഞ്ഞ കണക്ക് എനിക്ക് ഈ മാതിരി കാര്യങ്ങളൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. അറിയാലോ, എനിക്ക് ഈ ഡിപ്പാർട്ട്മെന്റിലെ ഒരു താല്പര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടോ ബേബിച്ചേച്ചിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. ബേബിച്ചേച്ചി പറഞ്ഞു, അല്ലാത്ത പിന്നെ സേതു മാധവേണ്ട സ്വപ്നമാ, ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനിയെല്ലാം സേതുവിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ബേബി ചേച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയം സേതു ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. പിന്നീട് ബേബി ചേച്ചി നേരെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോ അവിടെ പൂർണിമ ഉണ്ടായിരുന്നു, കറിക്കരിഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. പൂർണിമയുടെ മുഖത്തെ സങ്കടം കണ്ടപ്പം ബേബി ചേച്ചി പറഞ്ഞു, എനിക്ക് മനസ്സിലായി മോളുടെ മുഖത്തെ സങ്കടം എന്താന്ന്. ആ ഷോപ്പിംഗ് കോംപ്ലക്സ് കൊടുക്കുന്ന കാര്യം പറഞ്ഞോണ്ടല്ലേന്ന് ചോദിക്കും. അത് ബേബി ചേച്ചി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രതാപൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമം എന്ന് പറയാം. ഏയ് അതൊക്കെ ചുമ്മാ പറയുന്ന, ജോത്സ്യം പറഞ്ഞതൊക്കെ പ്രതാപൻ ചുമ്മാ പറയുന്ന വിൽക്കാനായിട്ട്, അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല. ഋതുമോൾ അത് കൊടുക്കുന്നില്ലെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് ഇനിയിപ്പോ ആ കാര്യത്തിലോ കാര്യം ഓർത്ത് പൂർണിമേച്ചി വിഷമിക്കണ്ടെന്ന് പറയണം. ഉം ശരിയെന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന റിതു കമ്പനിയിലേക്ക് ചെല്ലുവാണ്. കമ്പനിയിലേക്ക് ചെന്ന നേരെ അച്ഛന്റെ ക്യാബിനിലേക്കാണ് ചെല്ലുന്നത്. ചെന്നാ ചേറയിലൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോ ഋതുവിന്റെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകി. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം അതൊക്കെ ഓർത്ത് ഋതു ആ കസാലയിലേക്ക് കയറി ഇരിക്കുവാണ്. അങ്ങനെ ഇരുന്ന് കുറെ സമയം അവിടെ ഇങ്ങനെ ഇരുന്നു ഓരോന്നൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം കുറുപ്പേട്ടനും അവിടുത്തെ സ്റ്റാഫും മഹേഷും അങ്ങോട്ട് കടന്നു വരുവാണ്. അപ്പം മഹേഷിനോട് ചോദിച്ചു, അല്ല ലീഗൽ അഡ്വൈസറൊക്കെ വന്നോ, മീറ്റിങ്ങിനൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് ചോദിക്കാം. ഉം അതെല്ലാം പ്രതാപൻ സാറ് വിളിച്ച് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു മാഡെന്ന് പറയണം. ഉം ശരി. പിന്നീടാണ് ഋതു ആ കാര്യം ശ്രദ്ധിക്കുന്നത്. അച്ഛന്റെ നെയിം ബോർഡ് ഇവിടെ ഇല്ല. അല്ല ഇവിടെ ഇരുന്ന് അച്ഛന്റെ നെയിം ബോർഡ് എന്തെന്ന് ചോദിക്കുക. അതാ രണ്ടാമത്തെ ഡ്രോയിലുണ്ട് മാഡെന്ന് പറയണം. പിന്നെ ഋതു അതെടുത്ത് ടേബിളിലേക്ക് വെക്കുവാണ്. മഹേഷിനോട് പോയിക്കോളാൻ പറഞ്ഞു. പിന്നീട് കുറുപ്പേട്ടനോട് പറഞ്ഞു, അതെ ഇന്നത്തെ മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗാ, ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള മീറ്റിംഗാന്ന് പറയാം. ഇത് കേട്ടപ്പോ കുറുപ്പേട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. എന്താ കാര്യം നടത്തില്ല, എന്തോ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഋതു ഇങ്ങനെയൊക്കെ പറയണേ, എന്താന്നറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണിച്ചേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.